അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത് ഉംറയുടെ രണ്ടാമത്തെ കർമ്മമായ മൂന്നാമത്തെ കർമ്മമായ സഴി എങ്ങനെയാണെന്നുള്ളത് പറയാൻ വേണ്ടിയാണ്. അഥവാ ഉംറ നിയ്യത്ത്, അത് കഴിഞ്ഞ് തവാഫ്, തവാഫിൻ്റെ ശേഷം സഴി ചെയ്യണം. അത് ഇത് കാണുന്ന ഞങ്ങൾ മുന്നേ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത് സഫ മലയാണ്. അതാ നേരെ തവാഫ് കഴിഞ്ഞ് നേരെ സഫ മലയിലേക്ക് വരിക. അവിടെ നിന്ന് നിയ്യത്ത് വെച്ച് ഉംറയുടെ പിന്നെ തവാഫ് ഞാൻ ചെയ്യുന്ന പറഞ്ഞ് നിയ്യത്ത് വെച്ചതിൻ്റെ ശേഷം ഇവിടെ അതാ ഈ മല, പിന്നെ ഇത് കണ്ടില്ലേ, ഇതാണ് സഫ മല കേട്ടോ. ഈ ഒരു ഗ്ലാസിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇതിപ്പോൾ പണ്ടത്തെ അതേ രൂപത്തിലൊന്നും ആയിക്കൊള്ളണമില്ല. ഇത് പിന്നെ പരിഷ്കരണം നടത്തി അവിടെ കല്ലൊക്കെ വെച്ച് പിടിപ്പിച്ചതാകാനൊക്കെ സാധ്യതയുണ്ട്. ഏതായാലും ഈ സ്പോട്ട് ഇതാണ് സഫയുടെ. അപ്പോൾ അവിടെ നിന്ന് നിയ്യത്ത് വെച്ച് ആരംഭിച്ച് നേരെ മർവയിലേക്ക് നടക്കുക. മർവയിലേക്ക് കണ്ടില്ലേ, ആൾക്കാർക്ക് ഇങ്ങനെ നടക്കുന്നുണ്ട്. ഞങ്ങൾ നേരെ നടന്ന് ഏകദേശം ഒരു പിന്നെ ഒരു മുക്കാൽ കിലോമീറ്ററോളം എന്തായാലും ഉണ്ടാവും. അത്ര നടക്കാനുണ്ട്, അത്ര ദൂരമുണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട്.
അവിടെ അവിടെ
പള്ളിയുടെ ഉൾഭാഗം തന്നെയാണ് ഇതൊക്കെ. ആൾക്കാരിങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കുകയാണ്. മഹദിയായ ഹാജർ ബീബി റളിയല്ലാഹു അൻഹുവിൻ്റെ ഓർമ്മ പുതുക്കാനും ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ വിളി കേട്ട് ഹജ്ജിനും ഉംറക്കും വരുന്നവർ ഈ ഒരു കർമ്മം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇട ഇട ഒരു നേരം ഒഴിവില്ലാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഇങ്ങനെ വന്ന് പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ഈ ഒരു കർമ്മം എന്ന് പറഞ്ഞാൽ ഇത് മാത്രമാണ്. ഇതാ ഒരു തവാഫ് ഹജ്ജിനോ ഉംറക്കോ വേണ്ടി മാത്രം ചെയ്യേണ്ട ഒരു കർമ്മമാണ്. മറ്റുള്ള സമയത്തൊന്നും വെറുതെ ചെയ്യാനൊന്നും ഒരു സുന്നത്തൊന്നുമില്ല. നിങ്ങളിപ്പോൾ കാണുന്ന ഈ പച്ച ലൈറ്റില്ല, ഇവിടെ എത്തുമ്പോൾ ഹാജർ ബീവി ഒന്ന് വെള്ള ഒരു വാതി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേക്കുന്നു. അതുകൊണ്ട് അവിടെ നിന്ന് ചെറുന്നനെ ഒന്ന് പിന്നെ ഓടിയിരുന്നു എന്ന് പറഞ്ഞു.
ആ വണ്ടികളി.
അതുകൊണ്ട് പുരുഷന്മാർക്ക് ഈ ഒരു സ്ഥലം എത്തുമ്പോൾ ഓടല് ഒരു സുന്നത്താണ്. അതുകൊണ്ടാണ് അങ്ങനെ പച്ച മാർക്കായിട്ട് അവിടെ മുകളിൽ ആ പരിധി നിശ്ചയിച്ചു വെച്ചത്. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹ് നോക്കി നിങ്ങൾ എത്രേ ആൾക്കാരാണുള്ളത്. വിശുദ്ധ കഅബാലയം, വിശുദ്ധ ഹറമിൻ്റെ ഉള്ളിലൊക്കെ ജനങ്ങൾ ഫുൾ ടൈം തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഇബ്രാഹിം നബിയുടെ വിളി കേട്ടുകൊണ്ട് ഇവിടെ എത്തുന്ന ഈ ജനങ്ങൾ അള്ളാഹുവിൻ്റെ ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്നത് കാണുമ്പോൾ എന്താണ് ജനങ്ങളെ അറിയോ? ഏതായാലും മഹദിയായ ഇവിടെ ഇത് സംഭവം എന്താ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മഹദിയായ ഹാജർ ബീവിയെ സ്മരിക്കാൻ വേണ്ടി അള്ളാഹു ഒരു ഇബാദത്താക്കി ഇത് മാറ്റി എന്നുള്ളതാണ്. ഹാജർ ബീവി എന്താ പറഞ്ഞാൽ ആ ചരിത്രം എന്താണെന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഇറാഖിലെ ഇറാഖിൽ ജനിച്ച് അവിടെ നിന്ന് പല നാട്ടിലേക്കും അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം പലായനം ചെയ്യുകയും അവിടെയൊക്കെ ഇസ്ലാമിക പ്രബോധനം നടത്തുകയും അങ്ങനെ അവസാനം ഈജിപ്തിലെത്തിയ സമയത്ത് ഈജിപ്ത് രാജാവിൻ്റെ തോഴി ഇബ്രാഹിം നബിക്ക് സമ്മാനമായി നൽകിയ ഒരു അടി അടിമയായിരുന്നു ഹാജർ ബീബി. അങ്ങനെ ആ അടിമയെ ഇബ്രാഹിം നബി വിവാഹം ചെയ്യുകയും അതിലൂടെ പിന്നെ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിന് ഇസ്മായിൽ എന്ന പുത്നി ലഭിക്കുകയൊക്കെ ചെയ്യുന്നത്. ആ ചരിത്രം വിശാലമാണ്, പൂർണ്ണമായി ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അങ്ങനെ അവർ ഈജിപ്തിൽ നിന്ന് പിന്നീട് അള്ളാഹുവിൻ്റെ നിർദ്ദേശ പ്രകാരമാണ് മക്കയിലെത്തുന്നത്. മക്കയിൽ വിജനമായ ഒരു ഭൂമിയായിരുന്നു ഇവിടെ. ഇന്നിപ്പോൾ അവിടെ നോക്കി നിങ്ങൾ, ഒരു നിമിഷം പോലും ഇവിടെ ഒരു സെക്കൻഡ് ആൾക്കാരില്ലാത്ത സമയമല്ല. ഏഹ് അപ്പോൾ അത്ര ജന ജനബാഹുല്യമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ലോകാവസാനം വരെ ഇത് തുടർന്നു കൊണ്ടേയിരിക്കും ചെയ്യും. അങ്ങനെ ഹാജർ ബീവി ആ ഒരു പിന്നെ മൺതരികൾ മാത്രമുള്ള അവിടെ ആ ഇസ്മായിൽ നബിയെയും ഹാജർ ബീവിയെയും ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഉപേക്ഷിച്ചിട്ട് പോയി. ഇത് ഞാൻ കാണിക്കുന്നത് കണ്ടില്ല, ഇത് സംസം വെള്ളമാണ് കേട്ടോ. ആവശ്യമുള്ളവർക്ക് എടുത്ത് കുടിക്കാനും ഒതു എടുക്കാനോ പാത്രത്തിലാക്കി കൊണ്ടുപോകാനൊക്കെ പറ്റും. ഇതിപ്പോൾ ഇതിൻ്റെ ഹറമിൻ്റെ പല മൂലകളിലും പല രീതിയിലും ഈ സംസം വെള്ളം ഉണ്ട്. കഴിഞ്ഞ ആവശ്യമുള്ളവർക്ക് ആവശ്യാനുസരണം എടുത്തുകൊണ്ട് കുടിക്കാനും എല്ലാത്തിനും സൗകര്യം ചെയ്തു വെച്ചാണിത്. സംസം വെള്ളമാണ്. അങ്ങനെ ഇസ്മായിൽ നബി യെയും ഹാജർ ബീവിയെയും ഇവിടെ ഇവിടെ നിർത്തിയിട്ട് ഇബ്രാഹിം നബി വീണ്ടും തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അള്ളാഹിൻ്റെ കൽപ്പന പ്രകാരമാണ് തിരിച്ചു പോകുന്നത്. അങ്ങനെ ഇവിടെ വിശുദ്ധ കഅബാലയം പിന്നീട് വന്ന് ഇബ്രാഹിം നബി രണ്ട് മൂന്ന് നാല് വട്ടം വരുന്നുണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാം. അതിൽ മൂന്നാമത്തെ വരവിലാണെന്നാണ് തോന്നുന്നത്. വിശുദ്ധ കഅബാലയം നിർമ്മിക്കാൻ കൽപ്പന കൽപ്പി പുനഃസ്ഥാപിക്കാനാണ് കൽപ്പന നൽകിയത്. കാരണം കഅബാലയം ആദ്യം മലക്കുകളാൽ അടിത്തറ പാകി, പിന്നെ ആദം നബി അലൈഹി സ്വലാം അതിൽ തവാഫ് ചെയ്ത് ഒരു കുബ്ബ വെച്ച് തവാഫ് ചെയ്ത് നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ പ്രളയത്തിൽ അത് മൂടപ്പെട്ട് പിന്നീടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനെ പുതുക്കി പണിയുന്നത്. അതൊക്കെ ചരിത്രം വളരെ വിശാലമായി സംസാരിക്കേണ്ട വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് അതൊക്കെ പിന്നീട് ഒരവസരത്തിൽ സൗകര്യം പോലെ ആക്കും. ഇപ്പോൾ ഇതാ ഇത് പിന്നെ മറുവയിലെത്തി നമ്മൾ. മർവ ഈ കയറ്റം ചെറിയൊരു കയറ്റം പോലെ ഉണ്ട് ഈ മറവയിലെത്തുമ്പോൾ. സഫയിൽ അത്ര ഇല്ല, എന്നാലും മർവയിൽ ചെറിയൊരു കയറ്റം പോലെ ഇങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് മല ഒക്കെ മണ്ണിട്ട് ഏകദേശം ഈ രൂപത്തിലായതാണ്. പള്ളി കുറേ താഴെയാണ് മത്താഫൊക്കെ വരുന്നത്. അപ്പോൾ അതിനേക്കാൾ കുറച്ച് പൊന്തിട്ടാണ് ഈ പിന്നെ സൈ ചെയ്യുന്ന പിന്നെ ഇത് ചെയ്യുന്ന സ്ഥലമുള്ളത്. അതുകൊണ്ട് തന്നെ അതന്നെ കാരണം അതുകൊണ്ടാണ്, പിന്നെ മണ്ണിട്ട് പൊക്കിയത് കൊണ്ടാണ്. ഇതാണ് മർവ. മർവയിൽ ചെറിയ പാറ പാറക്കല്ല് പോലത്തെ കുറച്ച് ഏരിയകളുണ്ട്, അത്രയേ ഉള്ളൂ. അതൊക്കെ ഇപ്പോൾ ഇവർ പുതുക്കി പണിതയിൽ അങ്ങനെ വന്നതാ, ഇങ്ങനെ ആക്കി മാറ്റിയതാണ്. യഥാർത്ഥ മലയും ഇതൊന്നും ആയിരിക്കാൻ സാധ്യതയില്ല. ഏതായാലും ഇതാണ് മർവ. പിന്നെ ആൾക്കാർ ഇവിടെ വന്ന് അഥവാ സഫയിൽ നിന്ന് മർവ വന്ന് ഈ ഒരു തൂണിൻ്റെ അടുത്ത് വന്നുകാണ്ട് ഇങ്ങനെ ചുറ്റി വീണ്ടും ദാ ആൾക്കാർ ഇതുവഴി സഫയിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ഇപ്പോൾ ഒരു തവ ഒരു സഹിയായി സഹിയായി അഥവാ അവിടുന്ന് സഫയിൽ മറവയിലെത്തുമ്പോൾ ഒരു സഹിയാവും. സൈഡ് പിന്നെ മർവയിൽ നിന്ന് സഫയിലെത്തുമ്പോൾ രണ്ട് ചെയ്യുക. അങ്ങനെ മൂന്ന് നാല് അഞ്ച് ആറ് ഏഴാമത്തത് നമുക്ക് മറവ മർവയിൽ അവസാനിക്കുകയും മർവ വഴി പുറത്തോട്ട് പോവുകയാണ് ചെയ്യുക. അത് കർമ്മം മാത്രമാണ്, ഹജ്ജിനും ഉംറക്കും മാത്രമുള്ളൊരു കർമ്മം ആണിത്. വേറെ ഇതൊന്നുമില്ല. ഇതുവഴി നമ്മൾ ഇനി ഇങ്ങനെ പുറത്തോട്ട് പോവുക ചെയ്യുക. ഇവിടെ മർവയിൽ വാതിലിലേക്ക് പോവാണ്. ഉണ്ടല്ലേ, ഈ ഒരു വാതിലിലൂടെ പുറത്ത് പോയി പുറത്തിറങ്ങുകയാണ് ചെയ്യുക. ഈ പുറത്തിറങ്ങുന്ന ഈ ഒരു ഭാഗത്താണ് മഹദിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് നിൽക്കുന്ന സ്ഥലമുള്ളത്. ഞാൻ ജസ്റ്റ് അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിലെങ്ങനെ പുറത്തോട്ട് വന്ന് വാതിൽ തുറന്ന് പുറത്തോട്ട് വന്നതിന് ശേഷം അങ്ങനെ കുറച്ച് നേരം നടന്ന് ഒക്കെ ഇവിടെ കൺസ്ട്രക്ഷൻ നടക്കുകയാണ്. ഹറമിൻ്റെ വികസനം ഒരുപാട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഓരോ കൺസ്ട്രക്ഷൻ ഭാഗങ്ങളാണിതൊക്കെ. ഇതിൻ്റെ പിന്നിലോട്ടൊക്കെ ഒരുപാട് നീട്ടുന്നുണ്ട്. അതിലിങ്ങനെ പുറത്തിറങ്ങി വലത്തോട്ട് ഇങ്ങനെ കയറുമ്പോൾ ഈ ഒരു തൂണ് കണ്ടില്ല നിങ്ങൾ, ഈ ഒരു ലൈറ്റ് ഇതാ കാണിച്ചു തരാം. ഇങ്ങനെ കാണുന്ന ഈ ഒരു തൂണ്, ഈ ഒരു ലൈറ്റ് നിൽക്കുന്ന ഈ ഒരു തൂണിൻ്റെ തൊട്ടടുത്താണ് മഹദിയായ ഖദീജ ബീബി റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും ഒരുമിച്ച് പത്ത് ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തിമൂന്ന് വർഷത്തോളം ഒരുമിച്ച് ജീവിച്ച വീട് നിൽക്കുന്ന സ്ഥലമാണ് ഇത് കാണുന്നത്. ഞാൻ കാണിച്ചു തരാം. ഈ തൂണിൻ്റെ കുറച്ചൊന്ന് മുന്നിൽ ഉണ്ടല്ലേ, അവിടെ ഒരു ബാരിക്കേഡ് വെച്ച് ഇങ്ങോട്ട് ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ടുണ്ട് ഈ ഒരു കാണുന്ന സ്ഥലം. ഇതാ മുന്നിൽ കുറച്ചുകൂടി മുന്നിൽ ഞാൻ കാണിച്ചു തരാം. ഇതാ ഈ കാണുന്ന ബാരിക്കേഡ് വെച്ച് കെട്ടിയ ഈ ഒരു സ്ഥലമാണ് മതിയായ ഖദീജ ബീവി റളിയല്ലാഹു അൻഹുവിൻ്റെ വീട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമൊത്ത് ഇരുപത്തഞ്ച് വർഷക്കാലം പ്രവാചകർ അല്ല ഇരുപത്തിമൂന്ന് വർഷക്കാലം പ്രവാചകർ ജീവിച്ച വീടാണിത്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആറ് മക്കളെയും പ്രസവിച്ചത് ഇവിടെ വെച്ചാണ്. ഖാസിം, സൈനബ്, റുഖിയ, ഉമ്മ കുൽസു, ഫാത്തിമത്ത് സഹറ, അബ്ദുൽ അബ്ദുൽ അബ്ദുള്ള എന്നീ ആറ് മക്കളെയും ഇബ്രാഹിം എന്ന മാരിയത്തുൽ ഖിബ്തിയയിൽ ജനിച്ച കുഞ്ഞൊഴികെ ആറ് മക്കളെയും പ്രസവിക്കുകയും മതി ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയൊക്കെ ചെയ്ത വീടാണിത്. അതുപോലെ തന്നെ എൺപത്തി രണ്ടോളം വിശുദ്ധ ഖുർആനിലെ സൂക്തങ്ങൾ ഇറങ്ങിയ സ്ഥലമാണിത്. മഹ പരിശുദ്ധമായ ഫാത്തിഹ സൂറത്ത് ഇറങ്ങിയ സ്ഥലമാണ്. പിന്നെ ഫാത്തിമത്ത് സഹ്റ റളിയല്ലാഹു അൻഹ ജനിച്ച ആ ഒരു റൂമിൻ്റെ മുകളിൽ കുബ്ബത്ത് സഹ്റ എന്ന് ഒരു പേരുള്ള ഒരു കുബ്ബുണ്ടായിരുന്നു. അതുപോലെ തന്നെ വഹി ഇറങ്ങുന്ന എൺപത്തി മൂന്നോളം സൂറത്തുകൾ ഇറങ്ങിയ വഹി ഇറങ്ങിയ ആ ഒരു പിന്നെ റൂമിൻ്റെ മുകളിൽ പിന്നെ വഹി അതിന്റെ മുകളിൽ ഒരു കുബ്ബ ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ട് കുബ്ബകളാൽ നിർമ്മിതമായ ഒരു ഭവനമായിരുന്നു ഇത്. ഇതിനെയാണ് ഇവിടെ തച്ച് തകർത്ത് ഈ ഒരു രീതിയിലാക്കി മാറ്റിയിരിക്കുന്നത്. കണ്ടാൽ സഹിക്കൂല, കാരണം ആൾക്കാർ അതിന്റെ മുകളിൽ കയറി ചാടി നടക്കുന്ന ഒരു രീതിയിലാണ് ഇപ്പോൾ ഉള്ളത്. അത് ആൾക്കാർക്ക് അറിയില്ല ഇത് എന്താണ് സംഭവം, അതുകൊണ്ടായിരിക്കാം. കാരണം അവിടെ പ്രത്യേകിച്ച് ഒരു മാർക്കോ എന്തോ ഒന്നും ചെയ്തിട്ടില്ല. ഏതായാലും ഈ ഒരു അവസ്ഥയാണ് ഇതിന്. അള്ളാഹു.